ചിറ്റിലപ്പിള്ളി പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ എട്ടാമത് ദേശവിളക്ക് മഹോത്സവവും പ്രസാദ ഊട്ടും നടന്നു. ഡിസംബർ 6 ഞായറാഴ്ച വൈകിട്ട് 6:30-ന് വിളക്കെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. നെട്ടിശ്ശേരി കൃഷ്ണൻകുട്ടിയും സംഘവുമായിരുന്നു വിളക്കു പാർട്ടി. വിളക്കെഴുന്നള്ളിപ്പിന് മുരളി അടാട്ടിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യവും വിനോദ് ആൻഡ് പാർട്ടിയുടെ നാദസ്വരവും അകമ്പടിയായി. വ്രതശുദ്ധിയോടെ എത്തിയ വനിതകൾ താലവുമായി അണിനിരന്നു. ഗജവീരൻ ചിറയ്ക്കൽ പത്മനാഭൻ കോലമേറ്റി. ഉടലക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് രാത്രി 10 മണിയോടെ ശിവക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് വിവിധ അനുഷ്ഠാന ചടങ്ങുകൾ നടന്നു. വെട്ടും തടയും ദീപാരാധന, ശാസ്താംപാട്ട്, ചിന്തുപാട്ട് എന്നിവയും ഉണ്ടായിരുന്നു. ആലപ്പാട് ശ്രീ ശാസ്താ വനിതാ കാവടി ചിന്തു സംഘത്തിന്റെ ചിന്തുപാട്ടും ഉണ്ടായിരുന്നു. ക്ഷേത്രം ശിവപാർവതി ഊട്ടുപുരയിൽ വൈകിട്ട് 7 മുതൽ പ്രസാദ ഊട്ട് ഉണ്ടായിരുന്നു. വിളക്ക് പന്തലിൽ പറ വഴിപാട് നടത്തുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ക്ഷേത്രം trust president M Narayanankutty, vice president Narayanan, secretary Nirmaladevi, joint secretary Baburaj Paramel, treasurer Sadasivan Odattil എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി.